UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് അല്പസമയത്തിനകം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. പ്രവർത്തകർക്കൊപ്പം പ്രകടനമായെത്തിയാണ് ആര്യാടൻ ഷൗക്കത്ത് പത്രിക നൽകുന്നത്.
ലൈവാണ് ലൈവ്.
വിവരങ്ങൾ നൽകാൻ ഷംസീറുണ്ട്. ഷംസീർ, വലിയ പ്രകടനവുമായാണ് ആര്യാടൻ ഷൗക്കത്ത് പത്രിക സമർപ്പിക്കാൻ എത്തുന്നത്. പത്രികാ സമർപ്പണത്തിന് സമയമായോ?
നൗഫൽ, ഒരു മണിക്കൂറോളമായി ഈ വാഹന പ്രചാരണ ജാഥയായാണ് ഇപ്പോൾ നിലമ്പൂർ താലൂക്ക് ഓഫീസിലേക്ക് ആര്യാടൻ ഷൗക്കത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. UDFന്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഈ വാഹന പ്രചാരണ ജാഥയിൽ റോഡ് ഷോയിൽ അണിനിരക്കുന്നുണ്ട് എന്നുള്ളതാണ്. KPCC working പ്രസിഡന്റുമാരായ PC Vishnunath, Shafi Parambil, AP Anilkumar തുടങ്ങി UDFന്റെയും മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും എല്ലാം നേതാക്കൾ ഈ റോഡ് ഷോയിൽ അണിനിരക്കുന്നു. അല്പസമയത്തിനകം തന്നെ നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വേണ്ടി ആര്യാടൻ ഷൗക്കത്ത് എത്തിച്ചേരും. നമുക്കറിയാവുന്ന പോലെ തന്നെ UDFനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. അതിൻ്റെതായ ഒരു ശക്തി പ്രകടന വേദി തന്നെയാക്കി മാറ്റുകയാണ് UDF ആദ്യത്തെ ഈ റോഡ് ഷോ എന്നുള്ളതാണ്. ഇപ്പോൾ VT Balram കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വലിയൊരു റോഡ് ഷോയായി തന്നെ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോവുകയാണല്ലേ?
തീർച്ചയായിട്ടും നിലമ്പൂരിന്റെ ജനാവേശം അത് അണപൊട്ടി ഒഴുകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് UDF പ്രവർത്തകരാണ് ഈ നിലമ്പൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഈ റോഡ് ഷോക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത്തവണ ഏത് നിലയിലും ഈ നിലമ്പൂർ സീറ്റ് UDF പിടിച്ചെടുക്കും എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ. കഴിഞ്ഞ 9 വർഷത്തെ പിണറായി വിജയൻ സർക്കാരിനെ ചാലിയാർ പുഴയിൽ എറിയാനുള്ള നിലമ്പൂരിന്റെ നിയോഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നോക്കിക്കാണുന്നത്.
തീർച്ചയായും ആ തരത്തിലൊരു നിയോഗം എന്ന നിലയ്ക്കുള്ള തെരഞ്ഞെടുപ്പായി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ UDF കാണുന്നത്. എന്ത് വില കൊടുത്തും നിലമ്പൂരിൽ വിജയിച്ച് കയറുക, ഇത് ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സെമി ഫൈനൽ കൂടിയായി കാണുകയാണ് UDF.
Yes.
Noufal.